ഹലോ, ഇന്ന് നാട്ടിലുള്ള കിണർ പണിക്കാരെ കൂടിയാണേ. നല്ല ഹാപ്പി ഡേ ആണിന്ന്. ദാ നമ്മളെ ടീം ക്യാപ്റ്റൻ നമ്പോലത്ത് വാസവേട്ടൻ. പിന്നെ കിണർ പണി തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. ഇപ്പൊ ചായ കുടിക്കാൻ കയറിയിട്ട് ഇനി ഇറങ്ങാനുള്ള പരിപാടിയാണ്. ആ സമയത്ത് ഞാനൊന്ന് ഓരോ കൂടെ കിണറിൽ ഇറങ്ങാനുള്ള പരിപാടിയുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ ഒരു എ- എത്ര കഷ്ടപ്പാടുള്ള ഒരു പണിയാണിതെന്നും അതേ സമയത്ത് എത്ര ഭംഗിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങളോട് പറയണ കാണിച്ചു തരണമെന്നുണ്ട് എനിക്ക്. അപ്പോ വാസവേട്ടന്റെ കൂടെ ദാ ടീം അംഗങ്ങള് നോക്കുങ്ങള്, പുന്നാറമ്പത്തെ രാജേന്ദ്രൻ, ഇതാ ഈ ബനിയനും പാന്റും ഒക്കെ ഇട്ടിട്ട് മേസ്ത്രി രാജേന്ദ്രൻ, പിന്നെ തൊട്ടപ്പുറത്തുള്ളത് വിരോത്ത് ഉണ്ണിമണിയാണ്, ടീം മെമ്പർ മൂന്ന്. അതുപോലെ തന്നെ ഇതാ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ആള് വയപ്പുറത്ത് ഉണ്ണി, ടീം മെമ്പർ ഫോർ. അങ്ങനെ ഈ നാലംഗ ടീം രണ്ടു മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ കിണർ കാണുമ്പോൾ നിങ്ങൾക്കറിയാം വർക്ക് എത്ര ഭംഗിയായിട്ടാണ് പുരോഗമിക്കുന്നതെന്ന്. അപ്പൊ ഇനി നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോവാം. സുഹൃത്തുക്കളെ, ഞാന് ഇവരുടെ കൂടെ ഈ കിണറിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. നിങ്ങളുടെയൊക്കെ ജാഗ്രതയോട് കൂടിയിട്ട് ഞാൻ ഇറങ്ങുകയാണ്. ആഴെ വാസുകാരുണ്ട്. ഇനി അടുത്ത ചാട്ടാണോ വാസുകാരെ?
ഇവിടെ കാര്യമൊക്കെ
ഓക്കെ. ആ
റെഡി, ഇറങ്ങി.
അപ്പൊ ഹാപ്പി ആയിട്ട് ഇനി ബാക്കി കാണാം. നിക്ക് നിക്ക്.
അല്ലേ?
അതിന്റെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് നടക്കുന്നു.
ഓക്കെ ഓക്കെ. ആ, ഇറങ്ങിക്കോളില്ലായിരുന്നു, ഞങ്ങൾ രണ്ടാളും കയറുക. ഇറങ്ങി ഉണ്ണിയേ.
ആ ഞാന് നമ്മളെ ഇതിന്റെ ടീം ലീഡർ എന്ന് പറയുന്നത് ഒരാള് പുന്നാറമ്പത്ത് രാജനാണ്. രാജ, അപ്പോ ഇത് എത്ര കാലം ഇപ്പൊ ഈ കിണർ പണി എന്ന് പറയുന്ന പിന്നെ തൊഴിൽ ഇപ്പൊ രാജൻ തുടങ്ങിയിട്ട്?
ഞാൻ മുപ്പത്തെട്ട് വർഷമായി.
മുപ്പത്തെട്ട് വർഷം. ഈ ഈ മുപ്പത്തെട്ട് വർഷത്തില് പിന്നെ എ- കുറഞ്ഞ അപകടങ്ങൾ എന്തെങ്കിലും?
ആ, അത് സോൾഡറിനൊക്കെ എപ്പോഴും പറ്റാ, എപ്പോഴും പറ്റാൻ പറ്റിയ സ്ഥലമാണ് സാധനം.
ഈ കിണർ പണീന്റെ കൂടെയുള്ള ഒരു സാധനമാണ് തൊഴിലാളികൾക്ക് അപകടം പറ്റുക എന്നുള്ളത് അല്ലേ?
ഉം. ആ.
ഉണ്ണിയെ, ഹലോ ഉണ്ണിപ്പം ഈ കിണർ പണിയിലേക്ക് ഇങ്ങോട്ട് പൂർണ്ണമായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ട് എത്ര കാലേ?
ആ തട്ടിട്ട്
ഒരു ഇരുപത് കൊല്ലമായി.
രാജ, ഈ ഈ കിണർ പണി കോലിന്റെ അളവിലല്ലേ നിങ്ങൾ തീർക്കുന്നത് അല്ലേ?
ആണാണാണ് ആണാണ്.
ഒരു കോലെന്ന് പറയാൻ എങ്ങനെയാ കണക്കാക്കുക?
അത് ഇരുപത്തെട്ട് ഇഞ്ചും രണ്ട് നൂലും ഉണ്ടാവും.
ഇരുപത്തെട്ട്.
അത് അതായത് ഉം, അതാണ് അതിന്റെ കണക്ക്.
ആ, അപ്പൊ നമ്മളെ നാട്ടിൻപുറത്ത് ഈ കിണറൊക്കെ ഇല്ലേ, നമ്മളെ നാട്ടിൻപുറത്തെ കിണറൊക്കെ ശരാശരി ഒരു കിണർ എത്ര കോലുണ്ടാവുന്ന
ആ, നമ്മളവിടെ പതിനാല് കോല് മുതൽ മേലോട്ടുണ്ടാവും.
ഉണ്ടാവും? ഒരു ഒരു പടവ് ശരിക്കും എത്ര കോലാ?
ഒരു പടവ് എന്ന് പറഞ്ഞാല് ഒരു കോല്.
ഒരു കോല്.
പണ്ടൊക്കെ മുക്കാ കോലുണ്ട്, അപ്പൊ ഇപ്പൊ ഒരു കോലുണ്ട് എല്ലാവരും.
ആ, ഒരു കോല. ഓക്കെ, ഇതൊക്കെ പുതിയ പുതിയ തലമുറയ്ക്കുള്ള പഴയ നല്ല അറിവുകളാണ്. എത്രയോ കാലത്തെ അധ്വാനം അധ്വാനം കൈമുതലായി ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിനെയാണ് ഞാനിപ്പോൾ കാണിച്ചു നൽകിയത്. നമ്മൾ ബഹുമാനപുരസരം പറയാണ്, അമ്പോലത്ത് വാസവേട്ടൻ. വാസവേട്ട, നിങ്ങൾ കൃഷിപ്പണി ചെയ്യുന്നുണ്ട്, കല്ലുവത്തുണ്ടായിരുന്നു. ഈ കിണറുഴി എന്ന് പറയുന്നതിലേക്ക് അതൊരു സീസണൽ വർക്കാണല്ലോ. അപ്പം എത്ര കാലമായി ഇപ്പൊ ഇത്?
സ്ഥിരമായിട്ടായിട്ട് പതിനഞ്ച് കൊല്ലായി.
പതിനഞ്ച് കൊല്ലായി.
ആ,
അതിന്റെ മുമ്പ് ഇടയ്ക്കിടയ്ക്ക് ടീമിന്റെ കൂടെ പോവായിരുന്നു പോവായിരുന്നു.
പോകലുണ്ടായിരുന്നു.
ഒരു മടിയില്ല.
ഇല്ല,
ഈ
കൂടെ കൂടി ചോദിക്കും.
ഏ സ്ഥിരമായിട്ട് ആരെ കൂടെയാ പോകുന്നെന്നാണ് രാജൻ ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കാനല്ലാതെ പ്രദീപ് രാജേ, ഉണ്ണിമണി, ഓലപ്പ ഉണ്ണീനപ്പുറം ഒക്കെ ഒപ്പം പോല്.
ആ ആ ആ ആ ആ ആ ആ ഉം. ഉണ്ണിമണിയെ, ഈ ഈ ഒരു ടീമിന്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് അതാണല്ലോ നിങ്ങളെ പരിപാടിന്റെ വിജയം. ഏ ഉം. അപ്പോ പിന്നെ സന്തോഷം, നമ്മളെ നാട്ടിലെ അധ്വാനിക്കുന്ന കിണർ പണിക്കാരെ നല്ലൊരു കിണറിന്റെ വർക്കിൽ പരിചയപ്പെടുത്താൻ കഴിഞ്ഞാൽ സന്തോഷം. വാസ്തവേട്ടാ, ദീർഘകാലം.
ഇനി ഒരൊറ്റ കാര്യം പറയാനുണ്ട്. ഒരു കാര്യം കൂടി ഇവിടെ വേറെ പെട്ട ഒരാളുണ്ട് പ്രദീപിൻ്റെ.
ആ ആ പ്രദീപ്, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പൊ ആയോ ആയോ ഞങ്ങളപ്പുറം ഒരാൾ കൂടി ഉണ്ടായിന്, പ്രദീപ് സുഖമില്ലാണ്ട് ഏതാണിപ്പോൾ ഓനും ഉണ്ടായി.
ആ ആ
ഞങ്ങൾ നാലാളതിന് കമ്പനി പോവല്.
ആ അതൊരു നല്ലൊരു വാസവേട്ട ഇപ്പൊ പറഞ്ഞുള്ള വലിയൊരു കാര്യമാണ്. എന്താ വെച്ചാല് പ്രയാസങ്ങളിലും അവനവന്റെ കൂടെ നിന്നിരുന്ന ആളുകളെ ഓർക്കുക എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ പ്രദീപിന് കുറച്ച് ശാരീരിക പ്രയാസങ്ങളുണ്ട്, എത്രയും പെട്ടെന്ന് അത് മാറിയിട്ട് നിങ്ങളെ കൂടെ പ്രദീപിന് ചേരാൻ പറ്റട്ടെ എന്ന് നമ്മൾ ആശംസിക്കാം അല്ലേ? ഓക്കെ, ഈ പരിപാടി മൊത്തം നമ്മൾ പ്രദീപിന് ഡെഡിക്കേറ്റ് ചെയ്യാം.
ഓക്കെ. ആ.